നമ്മളിപ്പോ നിൽക്കുന്നത് പറഞ്ഞാല് ചേറ്റുവ ചന്ദനക്കുട നേർച്ച അല്ലേ?
ജനൽ
ഏകദേശം ഇത് എത്രാമത്തേന്ന് അറിയാം? എത്ര വർഷമായി ഉണ്ടാവും?
എഴുപത് വർഷം മേലെ വന്നിട്ടുണ്ട്.
എഴുപത് വർഷത്തിന് മുകളിലായിട്ടുണ്ട്. എത്ര ആന ഇതില് പങ്കെടുക്കാറുണ്ട്?
ഇരുപത്തൊന്ന് വരാനുണ്ടായിരുന്നു.
ഏകദേശം കുറവ് മുപ്പത് ആന വരെ ഉണ്ടായില്ലേ?
ഇപ്പൊ ആന ഉണ്ടായിട്ടുണ്ട് മുന്നല്ലേ? നമ്മള് പണ്ട് ആന ഓടിയില്ല ഇവിടെ അല്ലായിരുന്നു.
ആ, അത് അത് മറ്റേ
ഏ- ഏ- ര- ഏഴില് ഏഴില്
രണ്ടായിരത്തി ഏഴ്
ഞാൻ അവിടെ ഉള്ളപ്പോൾ നമ്മ ഓർമ്മ ഉണ്ടോ?
രണ്ടായിരത്തി ഉം ആ രണ്ടായിരത്തി ഏഴില് അല്ലേ?
രണ്ടായിരത്തി ഏഴ്.
രണ്ടായിരത്തി ഏഴില് അതിന് മുന്നിലാണ്.
പിന്നെ നല്ല ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലേ അത്യാവശ്യം? ഉം.
അവരെന്നെ എപ്പോഴും
ഉം.
ഞങ്ങള്
അതിലുള്ള ആൾക്കാർ, അതിൽ പറ്റിയ ആൾക്കാരൊക്കെ ഇപ്പോൾ ഉണ്ട്.
ക്ലബ്ബ്
ഞങ്ങള് പഴയ കമ്മിറ്റിക്കാരാണ്.
നിൽക്കുന്നു. ഏ ഉം.
ഏകദേശം ഇപ്പൊ ഒരു മൂന്ന് കൊല്ലായിട്ട് ഞാൻ സെക്രട്ടറി പ്രസിഡന്റ് ആയിട്ട് മൂന്ന് കൊല്ലായിട്ട് തു- തുടർച്ചയായിട്ട് ഞങ്ങൾ നിൽക്കുന്നുണ്ട്.
മൂന്ന് വർഷമായിട്ട് അടുപ്പിച്ച്
നിൽക്കുന്നുണ്ട്.
ആ ചെറിയ കുറെ ഒരു പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇല്ലാണ്ട്
ഉം. ഉം.
അവസാനിപ്പിച്ച്
അവസാനിപ്പിച്ച് നല്ല
ഉം.
രണ്ടാമത് കയറിയിരിക്കുന്നു മൂന്ന് കൊല്ലമായിട്ട്.
രീതിയിൽ മൂന്ന് കൊല്ലായിട്ട് അടുപ്പിച്ച് നോക്കിയിട്ട് നിന്നുണ്ട്.
ഉം. നല്ല ഉഷാർ.
അവര് നമ്മളോട് സഹകരിക്കുന്നുണ്ട്.
ഉം. ഉം.
F A C United, Challenger Boys, Mahatma,
പ്രോത്സാഹനം എല്ലാം ഉണ്ട്.
F A C,
ആ, പിന്നെ ചല Memons United, പിന്നെ
G C C,
ഒരുപാട് അങ്ങനെ നമുക്ക് ചിലപ്പോൾ പേര് കിട്ടിയെന്ന്
ആ
ആ കുറെ ക്ലബ്ബുകാരുണ്ട്.
വരില്ല. കുറെ
പിന്നെ
പിന്നെ പൂഴിപ്പാടം
ഉം.
തീരദേശത്തെ മതമൈത്രിയുടെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്
ആ, പാടൂരത്തെ ഒരു സ്കൂൾ ടീം,
പിന്നെ കുറെ വീട്ടുകാർ
ഈ
പത്താം ക്ലാസ്സുകാർ, ചുള്ളിപ്പടി പടിഞ്ഞാറ്
കുറെ വീട്ടുകാർ
വീട്ടിൽ നിന്ന് പരിപാടിയുണ്ട്.
പത്തുന്ന ഒരു കാഴ്ച, വീട്ടുകാഴ്ച, വഴിപാടുകൾ, പല
വീട്ടുകാഴ്ചകൾ കണ്ടമാനം ഉണ്ടാവും. ചില സമയത്ത് എടുക്കാൻ പറ്റാത്ത കണ്ടിട്ടില്ല ഉണ്ടാവും.
ഇത് വഴിപാട് കാഴ്ചകൾ ഇഷ്ടക്കണക്കിന് വരുന്നുണ്ട്.
വരുന്നുണ്ട്. എല്ലാവരും നല്ല സഹകരണം അല്ലേ?
അതാ പറഞ്ഞത്.
എല്ലാ മതേതരത്തുള്ള
ജാതിയില്ല, മതമില്ല, എല്ലാവരും ഒന്നാണ്, എല്ലാവരും ഒന്നാണ്.
തീരദേശത്തെ മതം മതമില്ല ഇവിടെ. ഇവിടെ എല്ലാവരും ഒന്നാണ്.
ജാതി മതമൊന്നും
ഉം, അതെ, എല്ലാവരും
ആ
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ
ഒരുമിച്ചല്ലേ?
എല്ലാവരും കൂടി
പ്രത്യേകത, ചേറ്റുവയുടെ
ഉം.
നടത്തുന്ന പരിപാടിയാണ്.
പ്രത്യേകത.
എല്ലാവരും നല്ല സഹകരണം
എല്ലാവരും ഇതിലുണ്ട്. ഇതില് ഇതിൽ അങ്ങനെ മതം ജാതി അങ്ങനെ ഒന്നുമില്ല.
ഒത്തൊരുമയായിട്ട് നിന്ന് സഹകരിക്കുന്നതാണ്.
ആ
എല്ലാ ജാതികളുണ്ട്.
എല്ലാവരും ഒരുമിച്ച്, എല്ലാവരും ഒത്തൊരുമിച്ച്.
എല്ലാ കാര്യങ്ങളും അല്ലേ?
നൗഫലെ പഴക്കളാണ് ഇത്.
ഉം. ആ.
നേരത്തെ ഞാനൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ വാപ്പുള്ള കാലത്ത്, വല്യപ്പുള്ള കാലത്ത്, പിന്നെ ഈ മക്സുവിന്റെ പി വി മുഹമ്മദ് പണ്ട്
ഉം. ഉം.
മൂപ്പരൊക്കെ ഇപ്പുള്ള
ചെറിയ ചെറിയോന് ഇവരൊക്കെയുള്ള
പഴയ പഞ്ചായത്ത്
ഏത് മൂപ്പര്
കാലത്ത്
പ്രസിഡന്റാണ്.
ആ.
കുറെ കൊല്ലങ്ങളായിട്ട് പഴക്കമുള്ള ഇതാണ്. അന്ന് നടത്തിപ്പേര് മൂപ്പര മൂപ്പര വാപ്പുണ്ട്,
മക്സൊക്കെ ഉണ്ട് അവിടെ
ഉം. ഉം.
പി വി മുഹമ്മദ് എന്ന് പറയും.
ഉം. ഉം.
പിന്നെ ചെറിയോന് ചെറിയോൻ കാന്ന് പറയും.
ചെറിയ സാഹിബ്
ഉം. ഉം.
ഏഹ് അവരൊക്കെ ഉള്ള കാലത്തുള്ള നടത്തിപ്പാണ് അത്.
ആദ്യം ഈ മക്ബറ ചെറിയ മക്ബറയായിരുന്നു.
കുറെ കൊല്ലങ്ങളായിട്ടുള്ള ഇതാണ്.
ഉം.
ആ
ഇത് പുതുക്കി പണിയതാണ്.
ഉം. ഉം. ഉം.
ഇതേ പുതുക്കി പണിയതാണ്.
അതല്ല എൻ്റെ ഒരു കസിൻ എന്ന് പറഞ്ഞു ഞാൻ.
ഇതാണ് പള്ളി അല്ലേ?
അതെ,
ആ ഇതാണ്.
ഈ പള്ളി ഇവിടെ ഇത് ആന എവിടെയാണ് ഉണ്ടാവല്?
ജാറം
നിരന്നൊക്കെ എവിടെയാണ്? ഇവിടെ തന്നെയാണോ?
നിരന്നെടുക്ക സ്കൂൾ
സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു.
സ്കൂൾ ഗ്രൗണ്ടിൽ.
ഗ്രൗണ്ടിലായിരുന്നു.
ഇപ്പൊ സ്കൂൾ ഗ്രൗണ്ടിലല്ലോ, റോഡ് പണിയാണ്
ഇപ്പൊ ഹൈവേ റോട്ടില് നമ്മ
ആ ആ ആ. ഇനിയിപ്പോ എവിടെയാണ് ഇപ്പോ ഇന്നിപ്പോ എവിടെ ഉണ്ടാവല്?
ഹൈവേയില്.
ഹൈവേയില് ഹൈവേയില് ജി എം സ്കൂളിന്റെ പരിസരത്തായിട്ട് അണിനിരത്തും.
ഹൈവേയിൽ ഉണ്ടാവുക. ഉം. മണിയായിരിക്കും.
പിന്നെ വൈകുന്നേരം
എത്ര മണിക്കാണ്?
ഒരു ആറ്
ഒരു അഞ്ചര ആറ് മണിയാവും.
അഞ്ചര ആറ് മണിയാകുമ്പോ
മണിയോടുകൂടി എല്ലാവരും അവിടെ.
അപ്പൊ നമുക്ക്
പുലർച്ചെ വരെ ഉണ്ടാവും.
പിന്നെ ഈ അണിനിരത്തി കഴിഞ്ഞ് ഒരു ആറ് മണി ഏഴ് മണിയോടുകൂടി അവസാനിപ്പിച്ച് പിന്നെ ഒരു ഏഴ് എട്ടരക്ക് പരിപാടി തുടങ്ങി പുലർച്ചെ മൂന്നര വരെ,
ക്ലബ്ബുകാരെ പരിപാടി തുടങ്ങും.
മൂന്നര വരെ പരിപാടി ഉണ്ട്.
മൂന്ന് മൂന്നര വരെ.
പരിപാടി ഉണ്ടാവും.
ചേറ്റുവയിൽ കിടക്കുന്നത് ഫക്കീർ സാഹിബ് തങ്ങൾ എന്ന് പറഞ്ഞവരാണ്. അവരുടെ പേരും ചരിത്രവും ഐതിഹ്യവും ഒന്നും ആർക്കും കൃത്യമായിട്ട് അറിയില്ല. കുറേ ഐതിഹ്യങ്ങളുണ്ടെങ്കിലും വ്യക്തമായിട്ടൊന്നും ആർക്കും അറിയില്ല. പിന്നെ ഇവിടെയുള്ള ചേറ്റുവ ചന്ദനക്കുടത്തിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനാജാതിയിൽപ്പെട്ടവർക്കെല്ലാം ഒരുപോലെ പങ്കെടുക്കാനും അവർക്ക് അവരുടേതായ സങ്കടങ്ങളും അവരുടേതായ വിഷമങ്ങളും കാര്യങ്ങളും പറയാനും മൂപ്പരോട് അവർക്കുള്ള ആദരവ് കാണിക്കാനും സ്നേഹം എന്നും ഈ നാട്ടിൽ നിലനിൽക്കാനും വേണ്ടിയിട്ട് ചെയ്തുള്ള കൊണ്ടു നടക്കുന്ന ഒരു പരിപാടിയാണ്. ഇതിന് ഒരു മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെയോ മാത്രമായിട്ട് ഒതുങ്ങപ്പെടുന്ന ഒരു പരിപാടിയല്ല ഈ ചന്ദനക്കുടം എന്ന് പറയുന്നത്. ഇതൊരു നാടിൻ്റെ തന്നെ ഒരു ഉത്സവമാണ്. ഇതാണ് ഇപ്പോൾ ഏകദേശം ഇതിൽ പറയാനുള്ളത്. മതസൗഹാർദ്ദമാണ് ഇതിലേറ്റവും മികച്ചത്. ഇതിലെ കമ്മിറ്റിക്കാരെന്ന് പറയുന്നത് ഒരു മതത്തിൽപ്പെട്ടവർ മാത്രമല്ല, എല്ലാ മതസ്ഥരുമാണ്. അത് തന്നെയാണ് ഇതിൻ്റെ വിജയം.
ബഹുമാനപ്പെട്ട ചേറ്റുവ ഫക്കീർ ജാറത്തിലെ ചന്ദനക്കുടം നേർച്ച ഏകദേശം എൺപത് വർഷത്തിൽ മുകളിൽ പിന്നിട്ടിട്ടും ഇത് ഇപ്പോഴും നല്ല ഭംഗിയായിട്ട് ജാതിഭേദമന്യേ സൗഹാർദ്ദത്തോടും ഭംഗിയായിട്ടും അത് ആഘോഷിച്ച് വരുന്നു.
വാഹനങ്ങൾ എത്രയും പെട്ടെന്ന് റോഡ് സൈഡിൽ മാറ്റി കൊടുക്കേണ്ടതാണ്.
ജനങ്ങളും പങ്കെടുത്തിട്ടുള്ള ഒരു മഹാഗംഭീര പരിപാടിയാണ്. ക്ലബ്ബുകളും എല്ലാം സന്തോ സന്തോഷത്തോടെ കൂട്ടുചേർന്ന് ഇത് പരിപൂർണമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു.